യശയ്യാവ് അദ്ധ്യായം അറുപത്തി അഞ്ച് എന്നെ ആഗ്രഹിക്കാത്തവർ എന്നെ അന്വേഷിപ്പാൻ ഇടയായി എന്നെ അന്വേഷിക്കാത്തവർക്ക് എന്നെ കണ്ടെത്തുവാൻ സംഗതി വന്നു എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജാതിയോട് ഇതാ ഞാൻ ഇതാ ഞാൻ എന്ന് ഞാൻ പറഞ്ഞു സ്വന്തം വിചാരങ്ങളെ അനുസരിച്ച് ആകാത്ത വഴിയിൽ നടക്കുന്ന മത്സരമുള്ള ജനത്തിങ്കിലേക്ക് ഞാൻ ഇടവിടാതെ കൈനീട്ടുന്നു അവർ എന്റെ മുഖത്തു നോക്കി എല്ലായ്പ്പോഴും എന്നെ കോപിപ്പിക്കുന്ന ഒരു ജനമായി തോട്ടങ്ങളിൽ ബലിക്കഴിക്കുകയും ഇഷ്ടികമേൽ ധൂപം കാണിക്കുകയും കല്ലറകളിൽ കുത്തിയിരിക്കുകയും ഗുഹകളിൽ രാ പാർക്കുകയും പന്നിയിറച്ചു തിന്നുകയും പാത്രങ്ങളിൽ അറപ്പായ ചാറ് നിറയ്ക്കുകയും മാറി നിൽക്ക ഇങ്ങോട്ടടുക്കരുത് ഞാൻ നിന്നേക്കാൾ ശുദ്ധൻ എന്ന് പറയുകയും ചെയ്യുന്നു അവർ എന്റെ മൂക്കിൽ പുകയും ഇടവിടാതെ കത്തുന്ന തീയും ആകുന്നു അതെന്റെ മുമ്പാകെ എഴുതി വച്ചിരിക്കുന്നു ഞാൻ പകരം വീട്ടിയല്ലാതെ അടങ്ങിയിരിക്കയില്ല അവരുടെ മാർവിടത്തിലേക്ക് തന്നെ ഞാൻ പകരം വീട്ടും നിങ്ങളുടെ അകൃത്യങ്ങൾക്കും മലകളിന്മേൽ ധൂപം കാട്ടുകയും കുന്നുകളിന്മേൽ എന്നെ ദുഷിക്കുകയും ചെയ്തിട്ടുള്ള നിങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾക്കും കൂടെ പകരം വീട്ടും ഞാൻ ആദ്യം അവരുടെ പ്രതിഫലം അവരുടെ മാർവിടത്തിലേക്ക് കൊടുക്കും എന്ന് യഹോവ അരുളു ചെയ്യുന്നു യഹോവ ഇപ്രകാരം അരുളു ചെയ്യുന്നു മുന്തിരി കുലയിൽ പുതുവീഞ്ഞ് കണ്ടിട്ട് നശിപ്പിക്കരുത് ഒരു അനുഗ്രഹം അതിലുണ്ട് എന്ന് പറയുന്നത് പോലെ ഞാൻ എൻ്റെ ദാസന്മാർ നിമിത്തം പ്രവർത്തിക്കും എല്ലാവരെയും നശിപ്പിക്കയില്ല ഞാൻ യാക്കോബിൽ നിന്ന് ഒരു സന്തതിയെയും യഹൂദായിൽ നിന്ന് എൻ്റെ പർവ്വതങ്ങൾക്ക് ഒരു അവകാശിയെയും ഉത്ഭവിപ്പിക്കും എൻ്റെ വൃദ്ധന്മാർ അതിനെ കൈവശമാക്കുകയും എൻ്റെ ദാസന്മാർ അവിടെ വസിക്കുകയും ചെയ്യും എന്നെ അന്വേഷിച്ചിട്ടുള്ള എൻ്റെ ജനത്തിനായി ഷാരോൺ ആടുകൾക്ക് മേച്ചിൽ മേച്ചൽപ്പുറവും ആഹൂർ താഴ്വര കന്നുകാലികൾക്ക് കിടപ്പിടവും ആയിരിക്കും എന്നാൽ യഹോവയെ ഉപേക്ഷിക്കുകയും എൻ്റെ വിശുദ്ധ പർവ്വതത്തെ മറക്കുകയും ഗദ്ദേവന് ഒരു മേശ ഒരുക്കി മിനി ദേവിക്ക് വീഞ്ഞ് കലർത്തി നിറച്ചു വയ്ക്കുകയും ചെയ്യുന്നവരെ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ ഉത്തരം പറയാതെയും ഞാൻ അരുൾ ചെയ്തപ്പോൾ കേൾക്കാതെയും എനിക്ക് അനിഷ്ടമായുള്ളത് പ്രവർത്തിച്ച് എനിക്ക് പ്രസാദമല്ലാത്തത് തെരഞ്ഞെടുത്തത് കൊണ്ട് ഞാൻ നിങ്ങളെ വാളിന് നിയമിച്ചു കൊടുക്കും നിങ്ങളെല്ലാവരും കൊലയ്ക്ക് കുനിയേണ്ടി വരും അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അറിയിച്ചു ചെയ്യുന്നു ഇതാ എൻ്റെ ദാസന്മാർ ഭക്ഷിക്കും നിങ്ങളോ വിശന്നിരിക്കും എൻ്റെ ദാസന്മാർ പാനം ചെയ്യും നിങ്ങളോ ദാഹിച്ചിരിക്കും എൻ്റെ ദാസന്മാർ സന്തോഷിക്കും നിങ്ങളോ ലജ്ജിച്ചിരിക്കും എൻ്റെ ദാസന്മാർ ഹൃദയാനന്ദം കൊണ്ട് ഘോഷിക്കും നിങ്ങളോ മനോവ്യസനം കൊണ്ട് നിലവിളിച്ച് മനോവ്യഥയാൽ മുറയിടും നിങ്ങളുടെ പേർ നിങ്ങൾ എൻ്റെ വൃദ്ധന്മാർക്ക് ഒരു ശാപവാക്കായി വച്ചേച്ചു പോകും യഹോവയായ കർത്താവ് നിന്നെ കൊന്നുകളയും തൻ്റെ ദാസന്മാർക്ക് അവൻ വേറൊരു പേർ വിളിക്കും മുമ്പിലത്തെ കഷ്ടങ്ങൾ മറന്നു പോകുകയും അവ എൻ്റെ കണ്ണിന് മറഞ്ഞിരിക്കുകയും ചെയ്ത കൊണ്ട് ഭൂമിയിൽ തന്നെത്താൻ അനുഗ്രഹിക്കുന്നവൻ സത്യദൈവത്താൽ തന്നെത്താൻ അനുഗ്രഹിക്കും ഭൂമിയിൽ സത്യം ചെയ്യുന്നവൻ സത്യദൈവത്തെ ചൊല്ലി സത്യം ചെയ്യും ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു മുമ്പിലത്തവ ആരും ഓർക്കുകയില്ല ആരുടെയും മനസ്സിൽ വരികയുമില്ല ഞാൻ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ സന്തോഷിച്ച് എന്നേക്കും ഘോഷിച്ചു ഇതാ ഞാൻ യരൂശലേമിനെ ഉല്ലാസപ്രദമായും അതിലെ ജനത്തെ ആനന്ദപ്രദമായും സൃഷ്ടിക്കുന്നു ഞാൻ യരൂശ്വലേമിനെക്കുറിച്ച് സന്തോഷിക്കുകയും എൻ്റെ ജനത്തെക്കുറിച്ച് ആനന്ദിക്കുകയും ചെയ്യും കരച്ചിലും നിലവിളിയും ഇനി അതിൽ കേൾക്കയില്ല കുറേ ദിവസം മാത്രം ജീവിക്കുന്ന കുട്ടിയും ആയുസ് തികയാത്ത വൃദ്ധനും അവിടെ ഇനി ഉണ്ടാകയില്ല ബാലൻ നൂറു വയസ്സ് പ്രായമുള്ളവനായി മരിക്കും പാപിയോ നൂറു വയസ്സുള്ളവനായിരുന്നാലും ശപിക്കപ്പെട്ടവൻ എന്നേ വരും അവർ വീടുകളെ പണിതുപാർക്കും അവർ മുന്തിരി തോട്ടങ്ങളെ ഉണ്ടാക്കി അവയിലെ ഫലം അനുഭവിക്കും അവർ പണിക മറ്റൊരുത്തൻ പാർക്ക എന്ന് വരികയില്ല അവർ നടുക മറ്റൊരുത്തൻ തിന്നുക എന്നും വരികയില്ല എൻ്റെ ജനത്തിൻ്റെ ആയുസ് വൃക്ഷത്തിൻ്റെ ആയുസ് പോലെ ആകും എൻ്റെ വൃദ്ധന്മാർ തന്നെ തങ്ങളുടെ അധ്വാന ഫലം അനുഭവിക്കും അവർ വൃധ അധ്വാനിക്കയില്ല ആപത്തിനായിട്ട് പ്രസവിക്കുകയും ഇല്ല അവർ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതിയല്ലോ അവരുടെ സന്താനം അവരോടുകൂടെയിരിക്കും അവർ വിളിക്കുന്നതിനു മുമ്പേ ഞാൻ ഉത്തരം ഉത്തരമറിലും അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കേൾക്കും ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും സിംഹം കാള എന്ന പോലെ വൈക്കോൾ തിന്നും സർപ്പത്തിന് പൊടി ആഹാരമായിരിക്കും എൻ്റെ വിശുദ്ധ പർവ്വതത്തിലെങ്ങും ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല എന്ന് യഹോവ അരുളു ചെയ്യുന്നു